Hi dears, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മാങ്ങക്കാലൊക്കെ തുടങ്ങിയല്ലോ, മാങ്ങയൊക്കെ നന്നായിട്ട് മൂത്ത് വരാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് നല്ല മാങ്ങാച്ചാറിൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ മാങ്ങയുടെ അച്ചാറിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ഈ ഒരു അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മളെ കഞ്ഞിയുടെ കൂടെയൊക്കെ അടിപൊളിയായിട്ടുള്ള ഒരു അച്ചാറാട്ടോ അത്. മുറിച്ചെടുത്തിട്ടുള്ള മാങ്ങയിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചതായിരുന്നു. ഏകദേശം ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഉപ്പ് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവായിട്ട് തോന്നിയിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരുപാട് ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ മാങ്ങ പിടിച്ചു കഴിഞ്ഞാലാണല്ലോ ഇത് കറക്റ്റായിട്ട് നമുക്കതിൻ്റെ ഉപ്പ് അറിയാം. അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം ചേർത്ത് കഴിഞ്ഞ് ഒന്നൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം ബാക്കി ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്കൊരു 1.5 ടീസ്പൂണിനടുത്ത് നമ്മൾ ഉലുവ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഉലുവ എടുത്തിട്ടുള്ളത് നല്ല വറുത്ത് പൊടിച്ചിട്ടുള്ളതാണ് കേട്ടോ. നമ്മളൊരു ഫ്രൈ പാനിലിട്ടിട്ട് കുറച്ച് ഉലുവ എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ചൂടായി വരുമ്പോൾ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കായാണ്. കായത്തിന്റെ പൊടിയും നമ്മൾ ഇതുപോലെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 ടീസ്പൂണിനടുത്ത് കായത്തിന്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇപ്പൊ നമ്മൾ 2 ടീസ്പൂണിനടുത്ത് കായത്തിന്റെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പൊ തന്നെ നല്ലൊരു അച്ചാറിന്റെ മണം വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു 2 പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി അച്ചാറാണ് കേട്ടോ ഇത്. ഇപ്പൊ നമ്മൾ വെച്ചിട്ടുള്ള പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 200 ml എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾക്ക് ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ടിട്ട് പൊട്ടിച്ചു കൊടുക്കണം. അപ്പൊ ഞാനിപ്പോ ഇവിടെ എടുത്തിട്ടുള്ളത് 1 ടീസ്പൂണിനടുത്ത് കടുകാണ് എടുത്തിട്ടുള്ളത്. കടുകിന്റെ അളവിൽ മാറ്റം വന്നെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കടുക് നമുക്കിതുപോലെ പൊട്ടിച്ചെടുക്കാം, നമ്മളെടുക്കുന്ന മാങ്ങയ്ക്കൊക്കെ അനുസരിച്ചിട്ട്. ഇനി നമുക്ക് നേരെ ലോ ഫ്ലെയിമിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കണം.
ഇതിലേക്ക് നമ്മൾ ഈ ഒരു കടുക് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുട്ടോ, അല്ലാതെ നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി അങ്ങനത്തെ യാതൊരുവിധ സംഭവങ്ങളും ചേർത്ത് കൊടുക്കുന്നില്ല. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അച്ചാറാണല്ലോ. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിലാണ് നമ്മൾ ഈ ഒരു അച്ചാർ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പൊ നമ്മൾ എണ്ണ നന്നായി ചൂടായി ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഞാനതിന്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചൂടിൽ നമ്മൾ ഇതിലേക്ക് നമ്മളെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകുമല്ലോ. അതുകൊണ്ട് ഈ ചൂടൊന്നൊന്ന് തണുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് ഓഫാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളിങ്ങനെ മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ഇതുപോലെ ഒന്നെങ്കിൽ ഓഫാക്കിയതിന് ശേഷം ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. പക്ഷെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയാലും ഇത്രയ്ക്കൊക്കെ അധികം എണ്ണ ഉണ്ടായിരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളെ പൊടികൾ കരിഞ്ഞു പോകും. കാരണം ഇത്രയും എണ്ണ നന്നായി ചൂടായി കിടക്കുകയാണല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മളൊന്ന് അടുപ്പിൽ നിന്ന് ഈ ഒരു പാത്രത്തിനെ പൊന്തിച്ച് പിടിച്ച് അതിനുശേഷം മാത്രം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഇപ്പൊ ഇതിന്റെ ചൂടൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ചൂട് കുറഞ്ഞൊന്നല്ല, നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടാണല്ലോ ഈ എണ്ണ ചൂടാക്കി എടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ചൂട് കുറയാൻ വേണ്ടി ഞാനൊന്ന് ഫ്ലെയിം ഓഫ് ആക്കി കൊടുത്തതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടി ഞാനൊരു 2 ടീസ്പൂണിനടുത്താണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പൊ എരിവുള്ള മുളക് പൊടി ഞാനൊരു 4 ടീസ്പൂണിനടുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്ര മാങ്ങയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ എരിവിൽ മാറ്റം വരുത്തുക. അതുപോലെ തന്നെ നമ്മൾ അച്ചാറൊക്കെ കുറച്ച് നല്ല സ്പൈസി ആയി കഴിക്കുന്നവരുണ്ടാവില്ല, അങ്ങനെയുള്ളവർക്കും എരിവിൽ വേണമെങ്കിൽ മാറ്റം വരുത്താം. പിന്നെ ഇത്രയ്ക്കും എണ്ണ ഉപയോഗിക്കാൻ താല്പര്യമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ എണ്ണയുടെ അളവ് നമുക്ക് കുറയ്ക്കട്ടെ. നമ്മൾ എടുത്തു വെക്കുന്ന അച്ചാറൊക്കെയാണെന്നുണ്ടെങ്കിലാണ് ഇതുപോലെ കുറേ എണ്ണ വേണ്ടി വരിക. അതായത് എണ്ണ നന്നായി തെളിഞ്ഞു നിന്നാൽ മാത്രമാണല്ലോ നമ്മൾ അച്ചാർ കേടുകൂടാതിരിക്കുക. അതുപോലെ നനഞ്ഞ സ്പൂണൊന്നും ഉപയോഗിക്കരുത്. അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ അച്ചാർ കുറെ കാലം കേടുകൂടാതിരിക്കും. മിക്ക വീടുകളിലും അച്ചാർ ഉണ്ടാക്കുമ്പോൾ തന്നെ തീർന്നു പോകുന്ന ഒരു പ്രവണതയും ഉണ്ടാവും അല്ലെ. ഇവിടെയൊക്കെ അങ്ങനെ തന്നെയാണ്, അച്ചാർ ഉണ്ടാക്കുമ്പോഴേക്കും തീർന്നു പോകും. ഇനി നമുക്ക് ഈ ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മളെ മാങ്ങയിലേക്ക് ഈ എണ്ണയും മുളകും എല്ലാം ചേർന്നിട്ടുള്ള ഈ മിക്സ് ഒഴിച്ചു കൊടുക്കുക. ഇതെല്ലാം ചേർത്ത് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ മുളക് പൊടി കരിഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആയിരിക്കും. വെറുതെ കുറേ നേരം ഇരുന്ന് നമ്മളെ മാങ്ങയൊക്കെ മുറിച്ചുണ്ടാക്കിയതൊക്കെ വെറുതെ ആയി പോകും. അതുകൊണ്ട് മുളക് പൊടി കരിഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ.
ഇപ്പൊ നമ്മൾ നോക്കുന്ന സമയത്തും ഈ എണ്ണ കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മാങ്ങയിൽ അച്ചാറിൽ കണ്ടോ കുറവാണ് എണ്ണ ഉള്ളത്. ഇനിയും വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി എണ്ണ വേണമെങ്കിൽ ഇതിലേക്ക് ചൂടാക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. പക്ഷെ ഞാൻ ഇനി അധികം എണ്ണ ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം ഈ അച്ചാറൊക്കെ ഈ നിമിഷം നേരം കൊണ്ടെന്ന് പറഞ്ഞ പോലെ ഇവിടെ കാലിയായി കിട്ടും. അതുകൊണ്ട് കൂടുതലായിട്ട് എണ്ണയൊന്നും ചേർക്കുന്നില്ല. ഇതിലേക്ക് നിങ്ങൾക്ക് നമ്മളിപ്പോൾ എടുത്ത മുളക് പൊടിയുടെ അളവുണ്ടല്ലോ, നല്ല മുളക് പൊടി എടുത്ത അളവ് കുറച്ചിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടി കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കുക. ഒരുപാട് കളറിലൊക്കെ അച്ചാറിരിക്കുന്നത് കാണാനാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ നമുക്ക് കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കാം കേട്ടോ. അവസാനമായിട്ട് നമുക്കിതിലേക്ക് കുറച്ചും കൂടി ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അധികമായിട്ടൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു അര ടീസ്പൂണിനടുത്തൊക്കെ ഉലുവപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ അര ടീസ്പൂണിനടുത്ത് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കായപ്പൊടി നമ്മൾ വാങ്ങിച്ചതാണല്ലോ, അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കായപ്പൊടിയൊക്കെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 1.5 ടീസ്പൂണൊക്കെ തന്നെ ധാരാളമാണ് കേട്ടോ 1 കിലോ മാങ്ങയിലേക്കൊക്കെ. പിന്നെ നമ്മൾ ഇതുപോലെ നോക്കിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു മാങ്ങയ്ക്ക് കുറച്ച് പുളി കുറവാണ്, അതുകൊണ്ട് ഞാനൊരു കുറച്ച് വിനിഗർ എടുത്തിട്ട് ഒന്ന് തിളപ്പിച്ച് ചൂടാറിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളെ മാങ്ങയുടെ പുളിക്കനുസരിച്ച് മാത്രം വിനിഗർ ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഈ ഒരു അച്ചാറ് നമ്മളൊരു 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് എടുക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉള്ളത്. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 ടേബിൾ സ്പൂൺ അളവിലാണ് നമ്മളെ വിനെഗർ എടുത്തിട്ടുള്ളത്. ആ വിനെഗർ നമ്മളത് മുളകൊക്കെ ചൂടാക്കി എടുത്തല്ലോ, ആ പാത്രത്തിൽ തന്നെ നന്നായി തിളപ്പിച്ചതിന് ശേഷം ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പൊ നമ്മളെ അടിപൊളിയായിട്ടുള്ള മാങ്ങാച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ കുറച്ചും കൂടിയൊക്കെ നന്നായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് പുറത്ത് തന്നെ വെച്ചിട്ട് ഉപയോഗിക്കാം. അല്ല കുറച്ച് എണ്ണ മാത്രമേ നിങ്ങൾ ഉപയോഗിക്കുന്നുള്ളൂ എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഉണ്ടാക്കിയതിന് ശേഷം 2-3 ദിവസമൊക്കെ പുറത്ത് വെക്കാം. അതിനുശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. അപ്പൊ നമ്മൾ നനഞ്ഞ സ്പൂണൊന്നും ഉപയോഗിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഈ ഒരു റെസിപ്പി എനിക്ക് കിട്ടിയിട്ടുള്ളത് വെങ്കിടേഷ് ഭട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തമിഴ് യൂട്യൂബ് ചാനലിൽ നിന്നാണ് കേട്ടോ. അവര് നമ്മൾ തമിഴ്നാട്ടിലെ ഫേമസ് ആയിട്ടുള്ള ഒരു ഷെഫാണ്. അവരുടെ റെസിപ്പിയാണത്. അവര് അച്ചാറുണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു അച്ചാറിൽ ചേർത്ത എണ്ണയൊന്നല്ല, ഇതിന്റെ ഡബിൾ ആയിട്ടാണ് കേട്ടോ എണ്ണയൊക്കെ ചേർക്കുന്നത്. അപ്പൊ നമ്മൾ എണ്ണയൊക്കെ ഒന്ന് കുറച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ ഈ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പൊ വീണ്ടും നല്ലൊരു അടിപൊളി വീഡിയോ ആയി വരുന്നവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.